നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ്, barcelona അങ്ങനെ സീസണിലെ one of the most convincing performance അല്ലെ ഈ സീസണിലെ, വിത്തൗട്ട് എ ഡൗട്ട്. വലൻസിയനെ ഹോമിൽ 6-0 തോപ്പിച്ചുകൊണ്ട് തുറക്കുകയുണ്ടായി. സോ നമ്മൾ ഇന്നലത്തെ മാച്ചിൽ നമ്മുടെ യൊഹാൻ ക്രൈഫ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. നമ്മുടെ ബി ടീമും വുമൻസ് ടീമും ഒക്കെ കളിക്കുന്ന സ്റ്റേഡിയമാണ്. 6000 കപ്പാസിറ്റി ആണുള്ളത്. ഫസ്റ്റ് ഹോം മാച്ച്, ക്യാമ്പ്നോ എപ്പോൾ റെഡിയാവുമെന്ന് അറിയത്തില്ല. But it was a positive start. നമുക്കറിയാം, സീസൺ സ്റ്റാർട്ടിൽ ആദ്യത്തെ മൂന്ന് മാച്ചുകൾ, ലെവാന്റെക്ക് അഗേൻസ്റ്റ്, മയോർക്കൊക്കെ അഗേൻസ്റ്റ്, ലാസ്റ്റ് റയോ വയക്കാനൊക്കെ അഗേൻസ്റ്റുള്ള മാച്ചുകളിൽ അധികം കൺവിൻസിങ് അല്ലായിരുന്നു നമ്മുടെ പെർഫോമൻസ്. ധാരാളം ഇഷ്യൂസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫ് ഇഷ്യൂസിൽ ധാരാളം പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും പല ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് കാണാം, കുറച്ച് ഇഞ്ചുറി ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. യമാൽ ഫിറ്റ് അല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതിനാൽ തന്നെ റഫീന ട്രെയിനിങ്ങിന് ലേറ്റ് ആയി വന്നു, പുള്ളിയും ബെഞ്ചറായി. സോ റൂണി ബാഡ്ഗിക്ക് ആൾ ഡെബ്യൂട്ട് തന്നെ കൊടുക്കുകയുണ്ടായി. And Fermin, sorry, Frenkie de Jong fit അല്ലാത്തതുകൊണ്ട് കസാഡോ സ്റ്റാർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സോ കുറച്ച് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും. പക്ഷെ അത് പറഞ്ഞല്ലോ, വലൻസിയൊക്കെ അഗേൻസ്റ്റ് അതൊരു എക്സ്ക്യൂസേ അല്ല. സോ അതൊരു എക്സ്ക്യൂസായിട്ട് എടുത്തൂല. നമ്മൾ കൺവിൻസിങ് ആയിട്ട് തന്നെ പെർഫോം ചെയ്തു. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, വലൻസിയാണ് നമ്മൾ ഈ സീസൺ നേരിട്ട മോസ്റ്റ് ഈസിയസ്റ്റ് ഒപ്പോണന്റ് തന്നെ ഞാൻ പറയും. ലെവാന്റെ, മയോർക്ക, റയോ വയക്കാനോ വലൻസിയേക്കാളും നമുക്ക് ത്രെട്ട് പ്രൊവൈഡ് ചെയ്ത സൈഡാണ്. കാരണം വലൻസിയയുടെ പ്രസ്സിംഗ് സ്ട്രക്ചറിന്റെ കാര്യത്തിലാണെങ്കിലും ആൻഡ് ഗോയിങ് ഫോർവേഡ് ഒന്നും ഓഫർ ചെയ്യുന്നില്ലായിരുന്നു. വളരെ പുവർ ആയിരുന്നു വലൻസിയയുടെ ടാക്ടിക്സ് ഓവറോൾ. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. സോ നമ്മൾ ഓവർലി അങ്ങോട്ട് കോൺഫിഡൻസ് ആയി നമ്മൾ തിരിച്ചു വന്നു എന്നുള്ള രീതിയിലൊന്നും ഞാൻ അങ്ങോട്ട് തള്ളിമറിക്കുന്നില്ല. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ള എന്നാന്ന് വെച്ചാൽ, compared to last matches much improved ആയിരുന്നു. എസ്പെഷ്യലി നമ്മുടെ pressing structure was so good overall. പ്ലേയേഴ്സിന്റെ commitment അടിപൊളിയായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട പേര് മറ്റാരുടെ അല്ല, FERMIN ലോപ്പസിന്റെ തന്നെയാണ്. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വന്നപ്പോഴേക്കും FERMIN ലോപ്പസ് എന്തുകൊണ്ട് ആ നമ്പർ 10 റോള് റെഗുലർലി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് അടിവരയിട്ട് കൊടുത്ത ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു FERMIN ലോപ്പസിന്റെ, വിത്തൗട്ട് ഡൗട്ട്. കാരണം FERMIN ലോപ്പസ് എല്ലാവർക്കും ഒരു വിചാരമുണ്ട് പുള്ളി ജസ്റ്റ് ഒരു നമ്പർ 10 അല്ലേ, ബിഹൈൻഡ് the striker കളിക്കുന്ന ഒരു പ്ലെയറാണ്. അല്ല, ഇന്നലെ പലപ്പോഴും ബോക്സ് ടു ബോക്സ് കളിക്കണോ, നമ്പർ 8 റോൾ കളിക്കണോ, he did that. Left hand സൈഡിൽ പോയി പ്രസ്സിനെ ഹെൽപ്പ് ചെയ്യണോ, he did that. Right hand സൈഡിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് പ്രസ്സിംഗ് സ്ട്രക്ചറിൽ ഹെൽപ്പ് ചെയ്യണോ, he did that. പുള്ളി മൂവ്മെന്റ്സ് കെയോട്ടിസം ക്രിയേറ്റ് ചെയ്തു, സ്പേസസ് ടീംമേറ്റ്സിന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. And on the ball, yes, പുള്ളി ഓൾമോ ആണെന്ന് ഞാൻ പറയുന്നില്ല on the ball, but on the ball is technically so good. Ball receive ചെയ്യുന്നു, ടേൺ ചെയ്യുന്നു, ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, ടീംമേറ്റ്സിന് പാസുകൾ ഫീഡ് ചെയ്യുന്നു. റഫീനയുടെ ആ ഗോളിനുള്ള ഒരു അസിസ്റ്റ്, കൂടാതെ ഫെർമിനെ നല്ല രണ്ട് മൂന്ന് ചാൻസ്, രണ്ട് ചാൻസ് പുള്ളി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു, അത് കൺവേർട്ട് ചെയ്തില്ല. റാഷ്ഫോർഡിന് പുള്ളി ഒരു നല്ല ചാൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. സോ നല്ല മൂവ്മെന്റ്സ് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നു. He's a creative player, not just a goal scorer. So FERMIN ലോപ്പസിന്റെ രണ്ട് ഗോളുകൾ. ആ ഫസ്റ്റ് ഗോൾ മാൻ, നമുക്കവിടെ കാണാം കുബാർസിയുടെ ഒരു കിഡിലം പാസ്. ആ പാസ് വരുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക, FERMIN ലോപ്പസ് അവിടെ ആ സ്പേസ് മടക്കുകയാണ്, പുള്ളി ആ സ്പേസിലോട്ട് റണ്ണ് നടത്തുകയാണ്. അതാണ് FERMIN ലോപ്പസിന് നമ്മുടെ ലാമാസിയിൽ നിന്ന് സാധാരണ വരാത്തൊരു പ്രോഡക്റ്റാന്ന് പറയുന്നത് അതാണ്. കാരണം നമ്മൾക്ക് കൂടുതലും ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള ധാരാളം മിഡ്ഫീൽഡേഴ്സ് വരും. നമുക്ക് ടെക്നിക്കലി ഗിഫ്റ്റഡ് ആണ് FERMIN, അല്ല എന്നല്ല, പക്ഷെ അതിനേക്കാൾ ഉപരി പുള്ളിക്ക് നമ്മൾ പറയത്തില്ലേ ഒരു I for A ഗോളുണ്ട്, ഗോൾ സ്കോറിംഗ് ത്രെട്ടാണ് പുള്ളി. As a midfielder he such a threat. ആ ഒരു മൂവ്മെന്റ് നിങ്ങൾ നോക്കുക, ആ സ്പേസ് നമ്മൾ സ്ട്രൈക്കേഴ്സും വിങ്ങേഴ്സും ഒക്കെ സെൻസ് ചെയ്യുന്ന പോലത്തെ പുള്ളി ആ സ്പേസ് സെൻസ് ചെയ്യുന്നു, ആ സ്പേസിലോട്ട് റണ്ണ് നടത്തുന്നു. ആൻഡ് അവിടെ കുബാർസിയുടെ ഒരു കിഡിലം പാസ്, രണ്ട് ലൈൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പാസ് വരികയാണ്. അവിടെ ഫെറാൻ ടോറസിന്റെ സൂപ്പർ ടച്ച് ആണ്. ഫെറാൻ വേണം സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ പാസ് റിലീസ് ചെയ്യുന്നത്, പക്ഷേ ആൾ ഫസ്റ്റ് ടച്ച് തന്നെ ഫെർമിനെ റിലീസ് ചെയ്യുന്നു. ആൻഡ് അത് ടൈറ്റർ ആയിട്ടുള്ള ഒരു ആംഗിളിൽ നിന്നാണ്, ഒരു സ്ട്രൈക്കറൊക്കെ ഫിനിഷ് ചെയ്യുന്ന പോലെ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്നാണ് നമ്മൾ നോക്കാനായിട്ടാണ് ആ ഒരു FERMIN ലോപ്പസ് ആ ഷോട്ട് അടിക്കുന്നതും ഫിനിഷ് ചെയ്യുന്നതും. സോ ഈസിയർ ആയിട്ടുള്ള ഒരു ഫിനിഷ് അല്ല, 1-0. ആൻഡ് രണ്ടാമത്തെ ഗോള് FERMIN ലോപ്പസ് സ്കോർ ചെയ്ത ഒരു വെടിയുണ്ട ബാങ്ങർ ആയിരുന്നു. ആ ബാങ്ങറിനെ കുറിച്ച് പറയുമ്പോഴേക്കും അവിടെയും പുള്ളി സ്പേസ് ക്രിയേറ്റ് ചെയ്തതാണ്. സോ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ FERMIN ലോപ്പസ് ആ ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് പുള്ളി ശരിക്കും ആ സാനലിലൂടെ റൺ എടുത്തു. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പിക്ചറിൽ കാണാം, അവിടെ റഫീന ഉണ്ട്, അവിടെ അപ്പുറത്ത് നമ്മൾ നോക്കാനായിട്ടാണ് ഫെറാൻ ടോറസ് റൺ നടത്തുന്നുണ്ട്. അവരുടെ ഡിഫൻഡേഴ്സിനെ എൻഗേജ് ആയി നിർത്തുന്നതാണ്. ആദ്യമേ FERMIN ആ റഫീനയുടെ സ്പേസിലോട്ട് റൺ നടത്തുന്നുണ്ടായിരുന്നു ആ ഒരു സിറ്റുവേഷനിൽ. ബാക്കിൽ നിന്ന് ബിൽഡപ്പ് വരും, ആ മിഡ്ഫീൽഡ് വെച്ച് തന്നെ, ബിൽഡപ്പ് ഫേസ് വെച്ച് തന്നെ. ആൻഡ് പുള്ളി ആ റണ്ണ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്ത് ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ആ ഡിഫൻഡർ കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. പുള്ളി ഡ്രോപ്പ് ചെയ്യുന്നു, ആ സ്പേസ് ക്രിയേറ്റഡ് ആവുന്നു, പുള്ളിയിലോട്ട് ബോൾ വരുന്നു. അവിടെ റഫീനയും ഫെറാൻ ടോറസും പുള്ളിനെ ഈക്വലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ റഫീനെ ആ ഡിഫൻഡറിനെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഫെറാൻ ടോറസ് ആ രണ്ട് സെൻട്രൽ ബാക്സിനെയും എൻഗേജ് ആക്കി നിർത്തുന്നുണ്ട്. സോ അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ആവുകയാണ് ആർക്ക്? FERMIN ലോപ്പസിന്. ആൻഡ് ആളുടെ വീക്ക് ഫുട്ടിൽ ഒരു സൂപ്പർ ഷോട്ട് എടുക്കുകയാണ്, അത് ഗോളായി കൺവേർട്ട് ചെയ്യുകയാണ്. സോ പുള്ളി തന്നെ ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നു, കൂടെ ടീംമേറ്റ്സിന്റെ സപ്പോർട്ടോടെയും വരുന്നു, ആ ഷോട്ട് എടുക്കാനായിട്ടുള്ള ആംഗിൾ ഓപ്പൺ അപ്പ് ആവുന്നു. Doesn't matter, left foot right foot, I am ready to shoot. So എന്തുകൊണ്ട് FERMIN ലോപ്പസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. അനദർ തിങ്, പുള്ളിയുടെ പ്രസ്സിംഗ് സ്ട്രക്ചർ ടോപ്പ് നോച്ചാണ്. പുള്ളി ഓൾ ഓവർ the pitch ഓടി നടന്ന് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഇത് ഏറ്റവും അനദർ എക്സാമ്പിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പം കാണാം, അവിടെ FERMIN ലോപ്പസ് ധാരാളം മാറിയാണ്. അവിടെ പെഡ്രിയും അതുപോലെ തന്നെ റാഷ്ഫോർഡിന്റെ ഡ്യൂട്ടിയാണ് ആ ഒരു ഏരിയ പ്രസ് ചെയ്യുക, ബോൾ റിക്കവർ ചെയ്യുക എന്നുള്ള കാര്യം. അവിടെ FERMIN ലോപ്പസ് ഒരു പാസ് സെൻസ് ചെയ്യുന്നു, അവിടെ നിന്ന് ഒരു റണ്ണ് നടത്തുന്നു, വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുവാണ്. അതിനുശേഷം റാഷ്ഫോർഡിനെ പുള്ളി റിലീസ് ചെയ്യുവാണ് ആ ബോൾ വിൻ ചെയ്തതിന് ശേഷം. സോ അതാണ് പറഞ്ഞത്, അവിടെ ശരിയാണ് പുള്ളി മാർക്ക് ചെയ്യേണ്ട പ്ലെയർ അവിടെ ഫ്രീ ആവുന്നുണ്ട് പുള്ളി ആ റണ്ണ് നടത്തുമ്പോഴേക്കും. പക്ഷേ പുള്ളി ആ സെൻസ് ചെയ്യുവാണ്, പ്രസ് ചെയ്യുവാണ് aggressive throughout the match full. ആ പുള്ളി ആ പിക്ചർ ഉണ്ടായിരുന്ന അത്രയും നേരം ത്രൂ ഔട്ട് the match പുള്ളി ഓട്ടം നിർത്തിയില്ല, റൺസ് നടത്തിക്കൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടതും അതാണ്. ഇപ്പൊ ലാസ്റ്റ് മാച്ചുകളെല്ലാം നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മിഡ്ഫീൽഡേഴ്സ് ഒപ്പോണൻസിന്റെ റണ്ണേഴ്സിനെ ട്രാക്ക് ചെയ്യുന്നില്ല. നമ്മുടെ മിഡ്ഫീൽഡിൽ കുറച്ചുകൂടി ഇന്റൻസിറ്റി വരണം. അത് FERMIN ലോപ്പസ് ഇന്നലെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, FERMIN ലോപ്പസിന് കുറച്ച് മാച്ചസ് റൺ ഓഫ് ഗെയിംസ് നമ്മൾ പറയത്തില്ല, സ്റ്റാർട്ട് കൊടുത്തേ പറ്റും. അവിടെ ഓൾമോ is good. Olmo ഇറങ്ങിയതിന് ശേഷം ലെവൻഡോസ്കി സ്കോർ ചെയ്ത രണ്ട് ഗോളിലും ഓൾമോയുടെ ഇതുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ I think Fermin Lopez can offer more, especially Newcastle മാച്ചിൽ Fermin Lopez start ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു പെർഫോമൻസിന് ശേഷം പുള്ളിനെ ബെഞ്ച് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ബട്ട് Fermin ലോപ്പസ് ഒരു കണ്ടിന്യൂസ് റൺ ഓഫ് ഗെയിംസ് നമ്മൾ ഫെർമിന് കൊടുക്കണം. ആ ഒരു കോൺഫിഡൻസ് അവന് കൊണ്ടുവരണം. ഇന്നലെ Fermin ലോപ്പസ് ആറാടുക എന്നുള്ള പറയല്ലോ, ഭയങ്കര കോൺഫിഡൻസോടുകൂടി ആ പിച്ച് കളിക്കുകയായിരുന്നു Fermin ലോപ്പസ്, അത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെയാണ് ഇന്നലെ കസാഡോനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായി. സോ കസാഡോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഡിഫൻസീവ് കവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്നലെ എറിക് ഗാർഷിയാണെങ്കിലും കുബാർസിയാണെങ്കിലും നല്ലപോലെ കളിച്ചു, അധികം അവർ ടെസ്റ്റഡ് ആയില്ല. പക്ഷേ ഇപ്പം എക്സാമ്പിൾ പറയാനായിട്ടാണ് കസാഡോ പ്രൊവൈഡ് ചെയ്യുന്ന കുറച്ചുകൂടി സ്റ്റെബിലിറ്റി നമ്മുടെ ബാക്കിൽ കൊണ്ടുവരും, കുറച്ചുകൂടെ കവർ കൊണ്ടുവരും. ഇതൊരു എക്സാമ്പിളാണ്. കാരണം ബോൾ ഓവർ the top വരുന്നു, അവിടെ എറിക് ഗാർഷ്യ എന്ന് ബോൾ വിൻ ചെയ്യാനായിട്ട് നോക്കുകയാണ്, ആൻഡ് എറിക് ഗാർഷ്യ അത് ലൂസ് ചെയ്യുകയാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇപ്പം കാണാം, കസാഡോ ബാക്കിൽ ഡ്രോപ്പ് ചെയ്ത് അവിടെ കുബാർസിയോടൊപ്പം കവർ കൊടുക്കുന്നുണ്ട്. ഫ്രാങ്കി ഡിയോങ്ങിന്റെ നിന്ന് അങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചാൽ not 100% sure, but Frenkie de Jong do offer more. I think Frenkie fit ആണെങ്കിൽ he will start against Newcastle. പക്ഷേ കസാഡോ തരുന്ന ആ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ, പിന്നെ പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നതാണ് വർക്ക് ലോഡ്. കണ്ടിന്യൂസ്ലി പിച്ചിൽ നല്ലപോലെ വർക്ക് ലോഡ് എടുക്കുന്ന ഒരു പ്ലെയറാണ്. സോ കസാഡോ റൈറ്റ് now ഒരു പ്രോപ്പർ ബാക്കപ്പ് എന്ന് പറയുന്നത് ശരിയല്ല, ബട്ട് if Casado starts നമ്മൾ ഹാപ്പിയാണ്, ഓക്കെയാണ്. ഇപ്പോൾ ഫ്രാങ്കി ഇല്ല, കസാഡോ ആണോ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടെൻഷൻ നമുക്കില്ലേ. Frenkie will provide us more, ഇല്ല എന്നല്ല ഓൺ the ball. പക്ഷേ കസാഡോ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ എന്നാ പറയുക, സെക്യൂരിറ്റി ഡിഫെൻസീവ്ലി നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് പെഡ്രി. അധികം എടുത്തു പറയേണ്ട ആവശ്യമില്ല, കാരണം അസ് യൂഷ്വൽ പെഡ്രിയുടെ master class both on the ball and off the ball bro. പെഡ്രിയുടെ passing range വേറെ ലെവലാണ്. അതിനേക്കാൾ ഉപരി പുള്ളിയുടെ ഓഫ് the ball, പുള്ളി ചില സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ടീം ഒപ്പോണൻസ് എങ്ങോട്ട് പാസ് ചെയ്യുന്നു പുള്ളി റൈറ്റ് ആയിട്ട് ഗസ് ചെയ്ത് വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുകയാണ്. പെഡ്രിയുടെ റിക്കവറീസ് ടോപ്പ് നോച്ച് ആണ്. അത് one of the most underrated stats ആണ്, number of recoveries in my match. Pedri last season average 8ഓളം ഉണ്ടായിരുന്നു പെർ മാച്ച്. സോ അത്രയ്ക്കും അടിപൊളിയായിട്ട് എന്നാ പറയുക, ബോൾസ് റിക്കവർ ചെയ്യുന്ന കാര്യത്തിലാണേലും ആൻഡ് പുള്ളിയുടെ IQ so good ആണ്, both on the ball and off the ball. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആൻഡ് പെഡ്രി ഇന്നലെ ഒരു മാസ്റ്റർ ക്ലാസ് തന്നെ പ്രൊവൈഡ് ചെയ്തു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് അങ്കിൾ ലെവൻഡോസ്കി മാൻ പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം 2 ഗോൾ. ഈ ഒരു പ്രായത്തിലും പുള്ളി ടോപ്പ് ലെവലിൽ തന്നെയാണ് കളിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആയിരുന്നു ആ 2 ഗോളുകളും. ഒന്നും പറയാനായിട്ടില്ല. അതിലെ രണ്ടാമത്തെ ഗോൾ അസിസ്റ്റ് ചെയ്തത് ആരാണ്? മറ്റാരുമല്ല, മാർക്ക് ബെർണാലാണ്. ഇന്നലെ ബെർണാലും കുറേ നാൾ പുറത്തിരുന്നതിന് ശേഷം ഒരു മാച്ചിലോട്ട് തിരിച്ചു വന്നു, പെർഫോമൻസ് കൊടുത്തു, കുറച്ച് മിനിറ്റ്സ് കിട്ടി, പതുക്കെ ടീമിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യും. He is the one closest to Sergio Busquets അല്ലേ? അത് വിത്തൗട്ട് ഡൗട്ട് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ആ ഫുൾ മാച്ച് ഫിറ്റ്നസ് നേടിയെടുത്താൽ പുള്ളി ആ വൺ ഓഫ് the മിഡ്ഫീൽഡിലെ regular starter ആവും അലോങ് സൈഡ് പെഡ്രി എന്ന് നല്ലൊരു ഫീലുണ്ട്. കാരണം നമുക്ക് ടീമിലുള്ള ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതിന് ഇന്നലെ ആ ഒരു അസിസ്റ്റ് ആൾ പ്രൊവൈഡ് ചെയ്തു. പതുക്കെ ആൾ ഗെയിമിലോട്ട് ഇൻ്റഗ്രേറ്റഡ് ആവട്ടെ, അത്രേ ഇപ്പം പറയുന്നുള്ളൂ. ആൾ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മൾ കണ്ടതാണ് ഫാൻസൊക്കെ കൊടുത്ത ഒവേഷൻ. ഫാൻസും ടീംമേറ്റ്സും എല്ലാം ഒന്നൊന്നര ഒവേഷനാണ് ചെക്കന് കൊടുത്ത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഫെറാൻ ടോറസ് ആൻഡ് ലെവൻഡോസ്കി ആര് സ്റ്റാർട്ട് ചെയ്യും എഗൻസ്റ്റ് ന്യൂ കാസിൽ എന്ന് പലർക്കും ഡൗട്ട് കാണും.
എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം. എനിക്ക് തോന്നുന്നൊരു കാര്യം പറയാം, ഇൻ ബിഗ് ഗെയിംസ് അഥവാ ചാമ്പ്യൻസ് ലീഗ് നമ്മൾ ലെവൻഡോസ്കിയെ ഫിറ്ററായിട്ട് നിർത്താൻ സാധിക്കുവാണെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. മേ ബി ഇങ്ങനത്തെ laliga മാച്ചുകൾ, Valencia, എൽസെ ഒക്കെ പോലത്തെ മാച്ചുകൾ വരുമ്പോൾ നമ്മൾ റെഗുലർലി ലാലിഗയിൽ ഫെറാൻ ടോറസിന് ഒരു സ്ട്രെച്ച് ഓഫ് ഗെയിംസ് കൊടുക്കുക, ലെവൻഡോസ്കിനെ കൂടുതലും ഫിറ്റായിട്ട് നിർത്തുക. Big Champions League nights, Real Madrid, Atletico ഒക്കെ പോലത്തെ ബിഗ് ഗെയിംസ് വരുമ്പോഴേക്കും ഒരു ഫുള്ളി ഫിറ്റ് ലെവൻഡോസ്കിനെ നമുക്ക് പിച്ചിലിറക്കാൻ സാധിക്കുവാണെങ്കിൽ, അതായത് ഫിറ്റായിട്ട് നിൽക്കുന്ന ഒരു സീസണിലെ ഫറ്റീഗ്നെസ് ഇല്ലാത്ത ലെവൻഡോസ്കി ആണെങ്കിൽ he will press, കൂടുതൽ പ്രസ് നമുക്ക് കിട്ടും, കൂടുതൽ റൺസ് പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടും, ആൻഡ് പുള്ളി കൂടുതൽ ഷാർപ്പും ആയിരിക്കും. സോ ലെവൻഡോസ്കിന് ഈ സീസൺ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഗെയിംസിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്ന് ഫീൽ റൈറ്റ് now എനിക്കുണ്ട്. ആൻഡ് ഇന്നലെ ഇറങ്ങിയതിന് ശേഷം ആ ഫിനിഷിങ് ഒരിടത്തും പോയിട്ടില്ല. Why he is the best striker in this current generation എന്നുള്ളത് പ്രൂവ് ചെയ്യുന്ന ഒരു പെർഫോമൻസ്. അതുപോലെ തന്നെ ഫെറാൻ ടോറസ് ഡ്രോപ്പ് ചെയ്യും, ഗെയിമിൽ ഇൻവോൾവ് ചെയ്യും, ബോൾ ഹോൾഡ് ചെയ്യും, പുള്ളി എല്ലാം തരും, പ്രസ്സിങ് തരും, അതെല്ലാം ടോപ്പാണ്. പക്ഷേ ഇന്നലത്തെ കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് പുള്ളിയുടെ ഫിനിഷിങ് കുറച്ച്, ലാസ്റ്റ് സീസൺ പുള്ളി ക്ലിനിക്കലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ രണ്ട് മാച്ചുകളിൽ പുള്ളിയുടെ ഫിനിഷിങ് ബിറ്റ് ഡൗൺ ആവുന്ന സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. മേ ബി അവിടെ പുള്ളി ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷേ പുള്ളിയുടെ ജനറൽ പ്ലേ നല്ലതാണ്. പുള്ളി ഡ്രോപ്പ് ചെയ്യും, കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യും, ബോൾ ഹോൾഡ് ചെയ്യും, പുള്ളിയുടെ ഫസ്റ്റ് ടച്ച് ഇപ്പം മാസീവ്ലി ഗുഡാണ്. പക്ഷേ ഇന്നലെ ആണെങ്കിലും നല്ല രണ്ട് ചാൻസുകൾ ആൾ മിസ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ രണ്ട് പ്ലേയേഴ്സിൻ്റെ കാര്യം എല്ലാവരും ഈഗർലി ചോദിക്കുന്നുണ്ടായിരിക്കും, റൂണി ബാഡ്ഗയും അതുപോലെ തന്നെ റാഷ്ഫോർഡും. റൂണി ബാഡ്ഗയെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ പുള്ളി ശരിക്കും ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങർ അല്ല. പുള്ളി ശരിക്കും ഒരു ഇൻവേർട്ട് ചെയ്ത് കയറാൻ ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുക, ഒരു ഫ്ലോറിയൻ വിറ്റ്സുമായിട്ട് സിമിലാരിറ്റി ഉള്ള റൈറ്റ് ഹാൻഡ് സൈഡിൽ കളിക്കുന്ന ഒരു ഫ്ലോറിയൻ വിറ്റ്സ് സിമിലാരിറ്റി എന്ന് വേണേൽ പറയാം. ആ ഒരു നിങ്ങൾക്കിപ്പം കാണാം ആളുടെ ആവറേജ് പൊസിഷനിങ് ഇവിടാണ്. ആൾക്ക് ആ ഒരു ഹാഫ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യാൻ ഇഷ്ടം. ആളോടൊപ്പം പിച്ച് സ്ട്രെച്ച് ചെയ്യാനായിട്ടൊരു ഫുൾ ബാക്കോ അല്ലെ ഒരു വിങ്ങറോടോ ഉണ്ടെങ്കിൽ he will thrive more. ഇന്നലെ ആണെങ്കിലും പുള്ളിക്ക് 45 മിനിറ്റ്സ് ആണ് കിട്ടിയത്. പുള്ളി ഇന്നലെ മോശമല്ലായിരുന്നു. പുള്ളി ഇന്നലത്തെ മാച്ചിൽ എനിക്ക് തോന്നുന്നു 12 പാസുകൾ കംപ്ലീറ്റ് ചെയ്തു, 15-ൽ 2 കോർണേഴ്സ് വിൻ ചെയ്തു, accurate long balls 1 out of 1, ground duels ഒരെണ്ണം വിൻ ചെയ്തു. സോ ഓവറോൾ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. നമ്മൾ അധികം റൂണി ബാഡ്ഗിനെ ഫീഡ് ചെയ്യാനായിട്ടായിരുന്നു നമ്മുടെ അറ്റാക്കേഴ്സ് അധികം ശ്രമിക്കുന്നില്ലായിരുന്നു. പക്ഷേ he did well. കിട്ടിയ ചാൻസുകൾ പുള്ളി കോൺഫിഡൻസ് ആയിട്ട് തോന്നി. അതായത് ബോൾ അനാവശ്യമായിട്ട് കൊണ്ടുപോയി കളയുന്നില്ല, പുള്ളിക്കൊരു പ്രഷർ ഇല്ലായിരുന്നു. അതായത് അയ്യോ ബോൾ കിട്ടി പാനിക് ആവുന്ന അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു. പുള്ളി റൈറ്റായിട്ട് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, ടേൺ ചെയ്യുന്നുണ്ടായിരുന്നു, റൈറ്റ് പാസുകൾ ഇടുന്നുണ്ടായിരുന്നു, 2 ഷോട്ട് ആളെടുത്തു, രണ്ടും ഓൺ ടാർഗറ്റ് ആയിരുന്നു. സോ ആളുടെ കോർണേഴ്സ് വളരെ ഡേഞ്ചറസ് ആയിട്ട് തോന്നി. നല്ല രീതിയിൽ ആൾ കോർണേഴ്സ് എടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റ് ആണെന്നൊരു ഫീലും തരുന്നുണ്ട്. സോ കുഴപ്പമില്ലാത്തൊരു ഡെബ്യൂട്ട് തന്നെയായിരുന്നു 45 മിനിറ്റ്സ്. സെക്കൻഡ് ഹാഫ് നമ്മൾ നോക്കാനായിട്ടാണ് റൂണി ബാഡ്ഗനെ മാറ്റിയിട്ട് ഇറങ്ങിയത് ആരാണ്? റാഫിക്കയാണ്. റാഫിക്ക 2 ഗോളുകൾ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. 2 സൂപ്പർ ഗോളുകൾ. ഒരെണ്ണം അതിലോട്ട് ഞാൻ വരാം. ഒരെണ്ണം റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റിലാണ്, രണ്ടാമത്തെ FERMIN ഒരു ബോളും കൂടെയാണ്. സോ 2 കിടിലം ഗോളുകളാര് റാഫിക്ക അടിച്ചിട്ടുണ്ട്. റാഫിക്ക ഗോൾ സ്കോർ ചെയ്തതും റിയലി കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമാണ്. കാരണം റഫീന ഈ സീസണിൽ അങ്ങോട്ട് ഒരു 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 ഫ്ലോ തോന്നില്ലായിരുന്നല്ലേ ഫൈനൽ തേർഡിൽ എത്തിയതിനു ശേഷം. ആ രണ്ട് ഗോൾ ന്യൂക്കാസിന്റെ അഗേൻസ്റ്റ് റഫീന വൈറ്റലാണ്. ലമീൻ യമാൽ സ്റ്റാർട്ട് ചെയ്യുമല്ലോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ആൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം പറയുമ്പോഴേക്കും മിക്കവാറും ന്യൂക്കാസിന്റെ അഗേൻസ്റ്റ് റാഷ്ഫോർഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്, യമാൽ ഫിറ്റ് അല്ലെങ്കിൽ. കാരണം ഇന്നലെ റാഷ്ഫോർഡിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു കുറേ പേര് ചോദിക്കും. റാഷ്ഫോർഡിന്റെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ റാഷ്ഫോർഡ് ഇന്നലെ മോശമായിരുന്നു. One of his best performance in Barca shirt overall നോക്കാനായിട്ടാണ്. പക്ഷേ റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ ഇന്നലെ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്ത, 3 ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത പ്ലെയർ പുള്ളിയാണ്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോഴേക്കും പുള്ളി കുറച്ചുകൂടി പിച്ച് സ്ട്രെച്ച് ചെയ്ത് വൈഡ് ഏരിയാസ് ചെയ്ത് കൂടുതൽ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്ത് കൂടുതൽ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇല്ലാതെ റാഷ്ഫോർഡിന് ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യം പുള്ളിയുടെ ജനറൽ ഗെയിമിലുള്ള IQ, അഥവാ ജനറൽ IQ എന്ന് പറയുന്നത് ശരിയാണെന്ന് പറയുന്നത് ജനറൽ ഗെയിമിലുള്ള പുള്ളിയുടെ അവയർനെസ് ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇന്നലെ ആണല്ലോ ഒരു സിറ്റുവേഷൻ ഉണ്ട്, പുള്ളി പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ ബോക്സിനുള്ളിലോട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അവിടെ FERMIN ലോപ്പസ് ക്ലിയർലി ഫ്രീ ആണ്, പുള്ളിക്ക് ഒരു പ്രഷറും ഇല്ല. പക്ഷെ പുള്ളി നേരെ പാസ് ചെയ്യുന്ന ആരിലോ ഒപ്പോണന്റെ ഡിഫൻഡറിന്റെ കാലിലോട്ടാണ്. അതുപോലെ തന്നെയാണ് പെഡ്രി ഇന്നലെ ഒരു ബോളുമായിട്ട്, when Pedri has the ball you don't drop, you make those runs. അതാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. ഇപ്പൊ പെഡ്രി ബോൾ റിസീവ് ചെയ്തിട്ട് പുള്ളി റാഷ്ഫോർഡിന്റെ കയ്യിൽ നിന്ന് ഹാഫ് സ്പേസിലൂടെ രണ്ട് ഡിഫൻഡേഴ്സിനിടയിൽ റൺ എക്സ്പെക്ട് ചെയ്യുമ്പോൾ റാഷ്ഫോർഡ് ഡ്രോപ്പ് ചെയ്യുകയാണ്. ആൻഡ് പെഡ്രി ആ ഹാഫ് സ്പേസിലോട്ട് ബോൾ റിലീസ് ചെയ്യുകയാണ്, അവിടെ ഡിഫൻഡറിന്റെ കാലിലോട്ട് പോവുകയാണ്. റാഷ്ഫോർഡ് ആ റണ്ണ് നടത്തുവാണെങ്കിൽ he was through 1-on-1 with the goalkeeper. So പുള്ളി മേ ബി ആ യുണൈറ്റഡ് ഡേയ്സിലോ ഇതിൽ ഓർമ്മയിലാണോ എന്താണെന്ന് അറിയത്തില്ല, when Pedri has the ball you have to make that run. ആ പാസ് വരും, ടീംമേറ്റ്സിന്റെ നെക്സ്റ്റ് മൂവ് എന്താണെന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കണം. FERMIN കണ്ടിട്ടില്ലേ, FERMIN ആണെങ്കിലും യമാൽ ആണെങ്കിലും മറ്റുമൊക്കെ ആ റണ്ണ് നടത്തും. റാഷ്ഫോർഡ് ആ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. അതുപോലെ തന്നെ ഫെറാൻ ടോറസ് ഈ ഒരു സിറ്റുവേഷനിൽ ബോൾ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പം കാണാം, അവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ് ആൾ. ആ മൂന്ന് ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യുന്നു, പുള്ളി അവിടെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ റാഷ്ഫോർഡിന്റെ കയ്യിൽ നിന്ന് പുള്ളി ആ റൺ എക്സ്പെക്ട് ചെയ്യുകയാണ്, ആ പാസ് റിലീസ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. പക്ഷേ റാഷ്ഫോർഡ് അവിടെ ആ റണ്ണ് നടത്തുന്നില്ല. കുറേ നേരം നോക്കി നിന്നിട്ട് ഡിലേഡ് ആയിട്ടാണ് ആ റണ്ണ് നടത്തുന്നത്. അപ്പോഴേക്കും ഡിഫൻഡേഴ്സ് വന്ന് ആ ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. സോ ടീംമേറ്റ്സിന്റെ നെക്സ്റ്റ് മൂവ് ആന്റിസിപ്പേറ്റ് ചെയ്യാനൂടെ പുള്ളി പഠിക്കുവാണെങ്കിൽ ഗെയിം ചേഞ്ചർ ആയിരിക്കും. Let's see. അത് മാത്രമേ ഉള്ളൂ എടുത്ത് പറയാനായിട്ട്. അല്ലാതെ കുറ്റകരമായിട്ടൊന്നും റാഷ്ഫോർഡിനെ കുറിച്ച് ഇന്നലത്തെ മാച്ച് പറയാനില്ല. ഓവറോൾ അത്യാവശ്യം കൊള്ളായിരുന്നു. ഇന്നലെ റഫീനയുടെ ആ ഗോളിനാണെങ്കിലും ക്രോസ് ഇട്ട് അസിസ്റ്റ് ആൾക്ക് കിട്ടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അത് ബിറ്റ് ലക്കി ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഡിഫൻഡറിനും ഗോൾ കീപ്പറിനും അത് ക്ലിയർ ചെയ്യാവുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അവിടെ overall good performance from Barcelona. പക്ഷേ Newcastle will be a big എന്താ പറയുക ത്രെട്ടായിരിക്കും. ഇതുപോലെ ഈസി ഗെയിം ആയിരിക്കത്തില്ല. സോ Valencia പോലെ അത്ര എളുപ്പമായിരിക്കത്തില്ല. Valencia so bad bro. അവരുടെ പ്രസ്സിംഗ് സ്ട്രക്ചറൊക്കെ ആണെങ്കിലും അവിടെ on the ball off the ball എല്ലാം വളരെ മോശമാണ്. സോ അവിടുന്ന് നമ്മൾ നേരെ ഇന്നലത്തെ മറ്റൊരു മാച്ചിനെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ട്. മറ്റൊന്നുമല്ല, Manchester derby. So Manchester derby ഇതിനെക്കുറിച്ച് അധികം പറയണമെന്ന് എനിക്കറിയത്തില്ല. കാരണം എന്താണ് റൂബൻ അമോറിം ശ്രമിക്കുന്നത് എന്നുള്ളതിന് ആൻസർ എനിക്ക് കിട്ടിയേ പറ്റൂ. 3-0-ക്കാണ് തോറ്റത്. Should have been more. Haaland നല്ലൊരു ചാൻസ് മിസ് ചെയ്തു, റൈൻഡേഴ്സ് സിറ്റർ മിസ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. നിങ്ങൾ പൊസഷൻ നോക്കുക, 45% സിറ്റിക്കുള്ളൂ, അപ്പുറത്ത് 55 ആർക്കാണ് മാൻ യുണൈറ്റഡിനാണ്.
ബ്രോ, ഇത്ര ഈസിയർ ആയിട്ട് പെപ് ഗ്വാർഡിയോളയ്ക്ക് ഇനി കളിക്കാൻ പറ്റുമോ അറിയത്തില്ല. കാരണം പ്ലേയേഴ്സ് ഇന്നലെ അധികം എഫേർട്ട് ഇട്ടിട്ടില്ല. എഗെയിൻസ്റ്റ് നാപ്പോളി ഈ പ്ലേയേഴ്സ് എല്ലാം നല്ല ഫ്രഷറും ആയിരിക്കും, ഫിറ്ററും ആയിരിക്കും. സോ ലൈനപ്പ് നിങ്ങൾ നോക്കുക. Manchester United ആണെങ്കിൽ ഇന്നലെ ഇഞ്ചുറി ഇഷ്യൂസും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കുഞ്ഞൊന്നും ഇല്ലായിരുന്നു. സോ അമാദ് ദിയാലോനെയാണ് ആട് ഷെഷ്കോയോടൊപ്പം Amad Diallo, Bryan Mbeumo front three ആയിരുന്നു. മസ്റായാണ് റൈറ്റ് വിംഗ് ബാക്ക് റോളിൽ കളിച്ചത്. ലെഫ്റ്റ് വിംഗ് ബാക്ക് റോളിൽ പാട്രിക് ഡോർഗും വരുന്ന കണ്ടു. സോ അമാദ് ദിയാലോ എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലും ആളാ ലാസ്റ്റ് ആ ഒരു റൈറ്റ് സൈഡിലോട്ട് വിങ്ങിലോട്ട് റൈറ്റ് വിംഗ് ബാക്ക് റോളിലോട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു മസ്റായി പോയതിനു ശേഷം. അതിന് മുമ്പ് ഒരാൾ റിയലി ഇന്നെഫക്റ്റീവ് ആയിരുന്നു. അതുപോലെ പാട്രിക് ഡോർഗും ഫൈനൽ തേർഡിലെത്തിയതിനു ശേഷം വളരെ വളരെ ഇന്നെഫക്റ്റീവ് ആയിട്ട് തോന്നി. അതിന് എടുത്തു പറയണ മറ്റൊരു കാര്യം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലൈനപ്പ് നിങ്ങൾ നോക്കുക. കുസനോവും ഗ്വാർഡിയോളും തിരിച്ചു വന്നത് ഹ്യൂജ് ബൂസ്റ്റ് ആയിരുന്നു. കുസനോവ് റൈറ്റ് ബാക്ക് ആയിട്ടും അതുപോലെ തന്നെ ഗ്വാർഡിയോൾ തിരിച്ചു വന്നത് എസ്പെഷ്യലി ഇവ രണ്ടുപേരും ഉള്ളത് സിറ്റിക്ക് ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, especially when it comes to recovery pace. Ruben ഡിയാസും നല്ലൊരു പെർഫോമൻസ് കൊടുത്തു. ആൻഡ് നിക്കോ ഒറൈലി റിയലി സർപ്രൈസ് ചെയ്തു. ആ ലെഫ്റ്റ് ബാക്ക് റോൾ ആൾ കംഫർട്ടബിൾ ആയിട്ട് തന്നെ കളിച്ചു. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഈ മാച്ചിൽ രണ്ട് ബിഗ് ചാൻസ് ആണ് നമ്മൾ നോക്കാനായിട്ടാണ് യുണൈറ്റഡ് ക്രിയേറ്റ് ചെയ്തത്. രണ്ടും മിസ് ചെയ്യുകയും ചെയ്തു. അത് രണ്ടും വന്നത് last City as usual last 10 മിനിറ്റ്സിലോടെ our sit back ചെയ്ത് ഓവർ ഡിഫെൻസീവ് ആവാൻ നോക്കുമ്പോഴേക്കും പണി വാങ്ങിക്കുന്നുണ്ട് സിറ്റി. ലാസ്റ്റ് രണ്ട് നല്ല ചാൻസുകൾ കസമീറോ ഒക്കെ ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടിയ നല്ല രണ്ട് ചാൻസുകളുണ്ട്. അത് കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഓക്കെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. 3-2 ആവത്തുള്ളായിരുന്നു, വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ എന്നാലും City has to be aware. City ആണെങ്കിൽ എസ്പെഷ്യലി സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നടത്തിയതിനു ശേഷം ഗെയിമിലെ ഫോക്കസ് പോകുന്നുണ്ടോ എന്നുള്ളത്, ഈവൻ വൂൾസ് മാച്ച് ജയിച്ച ആ മാച്ച് ഒരു എക്സാമ്പിൾ ആയിരുന്നു. സോ സിറ്റി അവിടെ ഇമ്പ്രൂവ് ചെയ്യുന്നൊരു ആവശ്യമുണ്ട്. പക്ഷെ അല്ലാതെ നമ്മൾ ജനറൽ പ്ലേയിലോട്ട് കയറാനായിട്ടാണ് ഇപ്പം നിങ്ങൾ നോക്കുക, എർലിംഗ് ഹാളണ്ടാണ് ആ സെക്കൻഡ് ഗോൾ സ്കോർ ചെയ്യുന്നത്. എന്ത് ഈസിലി ആണല്ലേ പുള്ളി അവിടെ ആ ഹാരി ആ ഒരു സെൻട്രൽ ലൈനിന് പുറകെ ഹാരി മഗ്വയറൊക്കെ ഇത്രയും കയറി പോകുന്നു, ഇത്രയും ഫ്രീ ആയിട്ട് 2-0 നിൽക്കുവാണ്. എന്നാലും എർലിംഗ് ഹാളണ്ടിനേക്ക് ഇത്രയും ഫ്രീ ആക്കി വിടാൻ പാടുണ്ടോ? അവിടെ ഈസിലി പോയ ആൾ ആ ഗോൾ സ്കോർ ചെയ്യാണ്. അതുപോലെ തന്നെ ഫിൽ ഫോഡൻ സ്കോർ ചെയ്ത ഗോൾ നിങ്ങൾ നോക്കുക, അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ എന്താണ് ആ രണ്ട് ഈവൻ എർലിംഗ് ഹാളൻഡ് സ്കോർ ചെയ്ത രണ്ട് ഗോളിലും, സോറി, എർലിംഗ് ഹാളൻഡ് സ്കോർ ചെയ്ത രണ്ടാമത്തെ ഗോളാണ് ഇപ്പോൾ ഫിൽ ഫോഡൻ സ്കോർ ചെയ്ത ഗോളിലാണ് ലൂക്ക് ഷോ അവിടെ ഗെയിം വാച്ച് ചെയ്യുക. ലൂക്ക് ഷോയുടെ കാര്യത്തിൽ അത് റിയലി റിയലി വറിയിങ് ആയിട്ടുള്ള കാര്യമാണ് ലൂക്ക് ഷോ ഗെയിം വാച്ച് ചെയ്യുന്നത്. പുള്ളി അവിടെ നിങ്ങൾ നോക്കുക, അവിടെ ഈസിലി ഡോക്കു ഡ്രിബിൾ പാസ് ചെയ്ത് കയറുകയാണ്, അവിടെ ബോക്സിലോട്ട് ബോൾ വരികയാണ്, അവിടെ ഫോഡൻ വന്ന് ഹെഡർ വിൻ ചെയ്ത് ഗോൾ സ്കോർ ചെയ്യുകയാണ്. അവിടെ Luke Shaw, Bruno Fernandes man, Bruno, നിങ്ങൾ ഡബിൾ പ്യൂട്ടി കളിക്കുമ്പോൾ ഡബിൾ പ്യൂട്ടി കളിക്കുന്ന പ്ലെയറിന്റെ ഡ്യൂട്ടിയാണ് ഒപ്പോണന്റിന്റെ മിഡ്ഫീൽഡിൽ നിന്ന് റൺ നടത്തുന്ന പ്ലെയറിനെ ട്രാക്ക് ചെയ്യുക എന്നുള്ളത്. ബ്രൂണോ ഫെർണാണ്ടസ് അവിടെ നോക്കി നിൽക്കുകയാണ്, ലൂക്ക് ഷോ അവിടെ നോക്കി നിൽക്കുകയാണ്. എന്താണ് ഫോഡൻ എന്ത് സിമ്പിളിയാണ് ആ പിച്ചിലെ ഏറ്റവും സ്മോളസ്റ്റ് പ്ലെയറിനെ തന്നെ ഈസിലി അവിടെ ഡോക്കുവിനെ ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കുകയാണ്. എന്താണ് ലൂക്ക് ഷോയും ബ്രൂണോ അവിടെ നോക്കി നിൽക്കുന്നത്? ആൻഡ് ഡോക്കുവിനെ ഓക്കെ, ഡോക്കുവിനെ ഫസ്റ്റ് ഓഫ് ഓൾ ഡോക്കു അവിടെ ഈസിലി അത്ര ഡ്രിബിൾ ചെയ്ത് കയറാൻ പാടില്ലായിരുന്നു. ബട്ട് ഈവൻ if ആ ക്രോസ് വരുമ്പോഴേക്കും ഫിൽ ഫോഡൻ ഇവ രണ്ടുപേരുടെ ഇടയിലൂടെ വന്ന് സ്കോർ ചെയ്യാന്ന് പറഞ്ഞാൽ It's poor marking, അത്രേ പറയാനുള്ളൂ. ആൻഡ് എനിക്ക് റൂബൻ അമോറിമിനെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. Ruben Amorim in or out, നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ബട്ട് റൂബൻ അമോറിമിനെ ഇപ്പോൾ നിങ്ങൾ സാക്ക് ചെയ്ത് പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നാൽ ആര് വരും? ആര് വരും? ആൻഡ് ഈ മാച്ചിലോട്ട് വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ XG ലീഗിൽ ക്രിയേറ്റ് ചെയ്ത ടീം യുണൈറ്റഡ്, അങ്ങനെ ഇങ്ങനത്തെ സ്റ്റാറ്റ്സ് എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഗെയിമിലോട്ട് കാണുമ്പോഴേക്കും നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഒരു നിസ്സാരമായിട്ടുള്ള ഇന്നലെ സിറ്റി വളരെ ഈസിലി, ഇപ്പം നമ്മൾ ലൈവിനിടയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ കാര്യമാണ്, just ball over the top പോവുക, പാസ് ചെയ്ത് പാസ് ചെയ്ത് യുണൈറ്റഡ് പ്ലേയേഴ്സിനെ മാക്സിമം അട്രാക്ട് ചെയ്യുക, just ball over the top പോവുക, സെക്കൻഡ് ബോൾസ് എല്ലാം വിൻ ചെയ്യുന്ന ആരാണ്? സിറ്റിയാണ്. ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുക. എന്തുകൊണ്ട്? ആകപ്പാടെ രണ്ടേ രണ്ട് മിഡ്ഫീൽഡേഴ്സിനെ വെച്ചാണ് ആ യുണൈറ്റഡ് കളിപ്പിക്കുന്നത്. അപ്പ് ഫ്രണ്ട് മൂന്ന് പ്ലേയേഴ്സിനെ വിടുവാണ് പ്രസ് ചെയ്യാൻ. ഇതിലെ വൺ ഓഫ് the പ്ലെയറായ ബ്രൂണോ ഫെർണാണ്ടസ് പലപ്പോഴും അഗ്രസീവ്ലി കയറി പോവാണ്. So practically ball over the top വരുമ്പോഴേക്കും എർലിംഗ് ഹാളണ്ടോ ആരെങ്കിലും ഫസ്റ്റ് ബോൾ വിൻ ചെയ്താൽ സെക്കൻഡ് ബോൾ നേരെ ഒന്ന് വീഴാൻ പോകുന്ന ഒരു സിറ്റി പ്ലെയറിന്റെ കാലിലോട്ടാണ്. അതിന് വലിയ റോക്കറ്റ് സയൻസ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒപ്പോണന്റിന് ആപ്പാടെ ഒന്നോ രണ്ടോ ഒരു പ്ലെയറേ ഉള്ളൂ മിഡ്ഫീൽഡിൽ പലപ്പോഴും, ഉഗാർട്ടെ. നേരെ എർലിംഗ് ഹാളണ്ട് വിൻ ചെയ്യുന്ന ഹെഡേഴ്സ് എല്ലാം ഒന്നെങ്കിൽ ടൈമർ റൈൻഡേഴ്സ് അല്ലെങ്കിൽ ഫിൽ ഫോഡൻ, എർലിംഗ് ഹാളണ്ടാണ് മിക്കപ്പോഴും വിൻ ചെയ്യുന്നത്, പിന്നീട് ഡോക്കു, ഇങ്ങനെയുള്ളവരെല്ലാം മിഡ്ഫീൽഡിൽ അവർ ഔട്ട് നമ്പർ ചെയ്യുകയാണ്. 4 4 versus 1 situation വരുവാണ്. സോ ഒരു സെക്കൻഡ് ബോൾ ഒരു പ്ലെയർ ഒപ്പോണന്റിൻ്റെ ഉള്ളൂ, മറ്റേ ഒപ്പോണന്റിന്റെ നാല്, ഇപ്പം യുണൈറ്റഡിന്റെ ഒരു പ്ലെയർ മിഡിൽ, അവരുടെ നാല് പ്ലെയേഴ്സ് ചുറ്റുമുണ്ട്. സോ എർലി ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ 80% പ്രോബബിലിറ്റി ആ ഒരു സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനായിട്ട് ആർക്കാണ്? സിറ്റി പ്ലേയേഴ്സിനാണ്. ആൻഡ് ഈസിലി our transition start ചെയ്യുവാണ്. ആൻഡ് ഫൈനൽ തേർഡിൽ എത്തിയതിനു ശേഷം സിറ്റി പലപ്പോഴും മോശമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ആണ് ഇന്നലെ എടുത്തത്. പാസിന്റെ കാര്യത്തിലൊക്കെ ടൈം റൈൻഡേഴ്സ് ഇന്നലെ ഭയങ്കര ഓഫായിരുന്നു. പ്രോബി പുള്ളി ഇന്നലെ കുറച്ച് ക്ലിനിക്കലാവുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഗോളുകൾ വന്നേനെ. സോ സിറ്റി ഇന്നലെ വേസ്റ്റ്ഫുൾ ആയിരുന്നു in front of the goal, especially final തേർഡിൽ എത്തിയതിനു ശേഷം. ആൻഡ് സിറ്റി ഇന്നലെ ഒരു സെക്കൻഡ് ഗിയറിലോട്ട് ഇട്ട് കളിച്ചിട്ടില്ല. സിറ്റി is back, സിറ്റിയുടെ അന്യായ ഗെയിം ഒന്നുമല്ല. City pretty average performance, comfortably അവർ ബീറ്റ് ചെയ്തു. ഈ മിഡ്ഫീൽഡിൽ ഡോമിനൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എങ്ങനെ Manchester United കളിക്കാനായിട്ടാണ്? ഈ റൂബൻ അമോറിമിന് വേണ്ടത് ഒപ്പോണന്റെ ഫീൽഡ് ടിൽറ്റ് ചെറുതാക്കണം, അഗ്രസീവ്ലി നമുക്ക് ഹൈലൈൻ കളിക്കണം, ബോൾ കീപ്പ് ചെയ്യണം, ഒപ്പോണന്റിനെ തന്നെ അവരുടെ ഹാഫിൽ തന്നെ നിർത്തണം. ഇതൊക്കെയാണല്ലോ പുള്ളിയുടെ സ്ട്രാറ്റജി, അതാണല്ലോ പുള്ളി പറയുന്ന കാര്യം. ഇതെല്ലാം ചെയ്യണമെങ്കിൽ വേണ്ടത് എന്താണ്? മിഡ്ഫീൽഡ് ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി വേണം. അതുണ്ടോ മാൻ യുണൈറ്റഡിന്? ഇല്ല. മിഡ്ഫീൽഡിൽ ബോൾ കീപ്പ് ചെയ്യാൻ കബിലിറ്റി ഉള്ള പ്ലേയേഴ്സ് വേണം. അതുണ്ടോ മാൻ യുണൈറ്റഡിന്? ഇല്ല. ഓക്കെ, മിഡ്ഫീൽഡിൽ നിന്ന് ബോളുമായിട്ട് പ്രസ് ബീറ്റ് ചെയ്ത് പ്രോഗ്രസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പ്ലേയേഴ്സ് വേണം. അതുണ്ടോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്? ഇല്ല. ഇതിന്റെ ഈ ക്വസ്റ്റ്യൻസിന്റെ എല്ലാ ആൻസർ ഇല്ല എന്നാണ്. എന്നിട്ട് പുള്ളി ടു മാൻ മിഡ്ഫീൽഡ് വെച്ച് premiere league കളിപ്പിക്കുക. എന്നിട്ട് പുള്ളി വീണ്ടും ബ്രൂണോ ഫെർണാണ്ടസിനെ ഉഗാർട്ടേനെ വെച്ചുള്ള ഡബിൾ പിവറ്റ് കളിപ്പിക്കുക. Both are not holding midfielders, holding എന്നവർ both are not good with progressing with the ball. Both players ഡീപ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് എക്സ്പേർട്സ് അല്ല. സോ ഇങ്ങനത്തെ രണ്ട് പ്ലേയേഴ്സിനെ പുള്ളി മിഡ്ഫീൽഡ് യൂസ് ചെയ്യണം. Bruno Fernandes is an attacking player. പുള്ളി ഒരു മിഡ്ഫീൽഡ് ജനറൽ അല്ല. അത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
എനിക്ക് മനസ്സിലാവാത്ത ഫസ്റ്റ് ഹാഫിൽ ഈസിലി സിറ്റി ഈ ടാക്ടിക്സ് ഉപയോഗിച്ച് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സെക്കൻഡ് ഹാഫിലും പുള്ളി ഒരു മാറ്റവും വരുത്തുന്നില്ല. ഞാൻ ഓർത്ത് ഓക്കെ, സെക്കൻഡ് ഹാഫിൽ മേ ബി പുള്ളി വൺ ഓഫ് the അറ്റാക്കേഴ്സിനെ മാറ്റും, അല്ല Amad is not looking good, അമാദിനെ മാറ്റും, പുള്ളി ഒരു മിഡ്ഫീൽഡറായ കോബി മൈനോനെ ഇറക്കും. എവിടെ നിന്ന് ലേറ്റ് ആയിട്ടാണ് കോബി മൈനോ വരുന്നത്. കോബി മൈനോ വന്നതിന് ശേഷം പുള്ളി ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യുന്ന 2-3 സിനാരിയോസ് കണ്ടു. മാൻ യുണൈറ്റഡ് ടീമിലെ മിഡ്ഫീൽഡിൽ നിന്ന് ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും കുറച്ചുകൂടി എന്നാ പറയുക ഫുട്ബോളിങ് IQ അല്ലെങ്കിൽ ഗെയിം അവയർനെസ് ഉള്ള പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ it's Kobbie Mainoo. പുള്ളീനെ ഈ റൂബൻ അമോറിം യൂസ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൻഡ് മിഡ്ഫീൽഡ് ത്രീയിലോട്ട് പുള്ളി ഷിഫ്റ്റ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. മേസൺ മൗണ്ട് ആണ് കഴിഞ്ഞ മാച്ചുകളിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പ്രാക്ടിക്കലി he was dropping, ആ ഒരു മിഡ്ഫീൽഡ് ത്രീ ഫോം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. It was helping Manchester. Full ആ മാച്ചിലാണെങ്കിലും even to an extent Burnley മാച്ചിലൊക്കെയാണെങ്കിലും നമ്മളത് കണ്ടു, അത് കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഈ മാച്ചിൽ സിറ്റിക്ക് അഗെയിൻസ്റ്റ് വരുമ്പോൾ ഓക്കെ, ഞാൻ ബ്രൂണോ യുഗാർട്ടായിട്ട് വരുമ്പോൾ അത് സ്റ്റബേർനെസ് ആണ്, വിത്തൗട്ട് എ ഡൗട്ട് സ്റ്റബേർനെസ് ആണ്. നമ്മൾ ഇനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, പുള്ളിക്ക് മാറാൻ ഉദ്ദേശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ Sesko up front, bro, ball over the top പോവും. ഇന്നലെ 2-3 തവണ ബോൾ ഓവർ the top പോയി, ബ്രയൻ എംബൂമോ ഓഫ് സൈഡായി. പിന്നെ ആ ടാക്ടിക്സ് ഉപയോഗിച്ചിട്ടില്ല. സിറ്റി അഗ്രസീവ്ലി പുഷ് ചെയ്യുകയാണ്. ഓക്കെ, ഷെഷ്കോ പോലത്തെ ഒരു ഏരിയൽ പ്രസൻസ് അപ് ഫ്രണ്ട് ഉണ്ട്, ബ്രയാൻ എംബൂമോ അമാദ് ദിയാലോ പോലത്തെ നല്ല റണ്ണേഴ്സ് ഉണ്ട്. എന്തിനെപ്പോഴും ഈ ബിൽഡപ്പ് ഫേസ് തന്നെ ഇൻവോൾവ് ചെയ്ത് ഇപ്പോൾ വൈഡ് ഏരിയയിലൂടെയാണെങ്കിലും സെൻട്രൽ ചാനലിലൂടെയാണെങ്കിലും എപ്പോഴും എന്തിന് പ്രോഗ്രസ് ചെയ്യാൻ നോക്കുന്നു? ആദ്യത്തെ മിനിറ്റുകൾ ഓക്കെ, കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഗ്രസ് ചെയ്ത് 2-3 സിനാരിയോസ് ഉണ്ടായിരുന്നു. ഓക്കെ, മാൻ യുണൈറ്റഡ് സെൻട്രലിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യുന്നു, ഇതെന്ത് പറ്റി? പക്ഷെ പിന്നീട് സിറ്റി പ്രസ് ഓക്കെ ആക്കിയപ്പോൾ അത് പോയി. സിറ്റി കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് പ്രസ്സിംഗ് സ്ട്രക്ചർ കുറച്ചുകൂടെ ബെറ്റർ ആക്കിയപ്പോൾ അത് പോയി. ബോൾ ഓവർ the top 2 സിനാരിയോസിൽ പോയി, 2 ഓഫ് സൈഡായി. പിന്നെ ആ സംഭവം നോക്കിയിട്ടില്ല. ഷെഷ്കോ അപ്രണ്ട് അത്രയും ഏരിയ പ്രസൻസ് ആയിട്ടുള്ള ഒരു പ്ലെയർ നിൽക്കുമ്പോൾ പുള്ളിനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല, ക്രോസുകൾ ബോക്സിലോട്ട് വരുന്നില്ല, ലോങ് ബോൾസ് നോക്കുന്നില്ല. അല്ലാത്തപ്പോൾ എപ്പോഴും കണ്ടിന്യൂസ് ലോങ് ബോൾസ് നോക്കുന്ന ടീം ഈ മാച്ചിൽ നോക്കിയിട്ടില്ല. സോ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ റൂബൻ അമോറിം ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. നമ്മളിനി എത്ര എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എത്ര അങ്ങോട്ട് പറഞ്ഞിട്ടും കാര്യമില്ല. പുള്ളി 2 മാൻ മിഡ്ഫീൽഡ് വെച്ച് തന്നെ പോകും. അഥവാ 2 മാൻ മിഡ്ഫീൽഡ് വെച്ച് തന്നെ പോവുകയാണെങ്കിൽ ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള 2 പ്ലേയേഴ്സ് ആയിരുന്നു വേണ്ട. അതിന് എടുത്ത് പറയേണ്ട കാര്യമാണ്, ലാസ്റ്റ് സീസൺ എടുത്ത് പറയാണ് അവർക്ക് മിഡ്ഫീൽഡ് ഇല്ല, മിഡ്ഫീൽഡ് ഇല്ല. 200 മില്യൺ അവർ അപ് ഫ്രണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. ബട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏരിയ ആയ മിഡ്ഫീൽഡ് അവർ ശരിയാക്കിയില്ല. And goal keeper situation window close ചെയ്യുന്ന ദിവസമാണ് അവർ സോർട്ട് ഔട്ട് ചെയ്തത്. Goal keeper and a midfielder, ഇതായിരുന്നു അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ. ചുമ്മാ ഒരു മിഡ്ഫീൽഡർ അല്ല, deep lying play maker some like ബലേബയൊക്കെ പോലത്തെ പ്രൊഫൈൽ. സോ അവർ ആദ്യമേ പോകേണ്ടത് ഈ ലാമൻസും ബലേബയ്ക്കും വേണ്ടിയായിരുന്നു ഈ വിൻഡോയിൽ. അന്നിട്ട് ഈ ഷെഷ്കോ എംബുമോ കുൻഹോയിലോട്ടായിരുന്നു പോകേണ്ടത്. ഈവൻ ഷെഷ്കോനെ അവർ കൊണ്ടുവന്നു. ഈവൻ ഷെഷ്കോനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അഡീഷൻ ആയ കാർലോസ് ബലേബ. സോ എന്തുകൊണ്ട് പുള്ളി മാനേജ്മെന്റ് ഇങ്ങനത്തെ ഒരു ഡിസിഷൻസ് എടുത്തു ആൻഡ് ഇപ്പോഴും ഈ ഒരു സിസ്റ്റത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു? I have no answer for that. കൂടുതൽ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി ഇനി ടാക്ടിക്സ് മാറ്റുമെന്ന് തോന്നുന്നില്ല. പുള്ളി ആ ഒരു സിസ്റ്റമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് തോന്നുന്നത്. സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. ഇനി ചെൽസി മാച്ചാണ് വരുന്നത്. I cannot see യുണൈറ്റഡിൻ്റെ ഒരു വിക്ടറി ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു വലിയ അത്ഭുതം നടക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഇന്നലെ burnley എവേ ചെന്നിട്ട് Liverpool അത്യാവശ്യം കഷ്ടിച്ചാണ് ജയിച്ചത്. ആഡ് ഓൺ ടൈമിൽ സെക്കൻഡ് ഹാഫിൽ കിട്ടിയ ഒരു പെനൽറ്റിയിലൂടെയാണ് ഹന്നിബാലിൻ്റെ ഒരു ഹാൻഡ് ബോൾ. റിയലി ലക്കി ആയിരുന്നു അവിടെ Liverpool. ലക്കി എന്ന് പറയുന്നത് ശരിയല്ല, കാരണം ഡിസേർവിങ് ഹാൻഡ് ബോൾ തന്നെയാണ്. പുള്ളി അത് ഒരു കാര്യമില്ലായിരുന്നു അവിടെ ആംസ് സ്ട്രെച്ച് ചെയ്യേണ്ട ഫ്രിംപോങ്ങിൻ്റെ ക്രോസിന്. സോ അവിടെ ക്ലിയർ പെനൽറ്റിയാണ്, സല അത് കൺവേർട്ട് ചെയ്യുന്നു. 1-0 വിക്ടറി നേടിക്കൊണ്ട് പോകണം. പക്ഷേ Liverpool ഇൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവർ ഫൈനൽ തേർഡിൽ എത്തിയതിനു ശേഷം burnley ഇന്നലെ ലോ ബ്ലോക്ക് കളിക്കുമായിരുന്നു, എക്സ്ട്രീം ലോ ബ്ലോക്ക് കളിക്കുമായിരുന്നു. അതിലൊരു കുറ്റവും പറയാനില്ല. Liverpool ഇന് അഗേൻസ്റ്റ് അവർക്ക് അഗേൻസ്റ്റ് ഹൈ അഗ്രസീവ് ഹൈലൈനൊക്കെ വെച്ച് കളിക്കാനായിട്ടുള്ള ടീമൊന്നും ബേൺലിക്കില്ല. സോ അവർ ലോ ബ്ലോക്ക് കളിച്ച് മാക്സിമം വെറുപ്പിക്കുമായിരുന്നു. ബട്ട് ഫൈനൽ തേർഡിൽ എത്തിയതിനു ശേഷം കംപ്ലീറ്റ് കൺട്രോൾ Liverpool ഇൻ്റെ കയ്യിലായിരുന്നു മാച്ച്. പക്ഷേ അവിടെ ഒരു കോർഡിനേഷൻ നമുക്ക് കാണാനില്ല പ്ലേയേഴ്സിനിടയിൽ, അറ്റാക്കേഴ്സിനിടയിൽ. അത് കുറച്ച് വറിയിങ് ആയിട്ടുള്ള കാര്യമാണ്. മേ ബി സ്ലോട്ട് എത്രയും പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്യുമായിരിക്കും. ഫ്ലോറിയൻ വിർട്സ് കുറച്ചുകൂടെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മക്കലിസ്റ്റർ ചെറിയൊരു ഇഞ്ചറി കൺസേൺ ഉണ്ട്, ഹോപ്പ് ഹീസ് ഓക്കെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് കെർക്കസ്, ഈവൻ ദോ ആർസണലിന് അഗേൻസ്റ്റ് കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഇന്നലെ ആൾ കൂടുതൽ റഷ് ചെയ്യുന്ന പോലെ തോന്നി. ആൾ മേ ബി സ്ലോട്ട് അവിടെ ആളെ കുറച്ചൊന്ന് കാം ഡൗൺ ചെയ്തിട്ട് ഓക്കെ ആ ഒരു കാര്യം സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരിക്കും കർക്കസിലോട്ട് വരും. Kerkez and Wirtz, especially Florian Wirtz ഇനി പെർഫോം ചെയ്യേണ്ട സമയമായി. എനിക്കൊന്ന് ഫ്ലോറിയൻ വിറ്റ്സിൻ്റെ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു. മിക്കവാറും Isak coming back won't be easy. Even നമ്മൾ പറയുന്നത് എക്കിറ്റിക്കയുടെ കാര്യം ചോദിക്കുന്നു, പക്ഷെ നമ്മൾ ഫ്ലോറിയൻ വിറ്റ്സിൻ്റെ കാര്യം കൂടെ പറയേണ്ട ആവശ്യമുണ്ട്. Isak coming back, Isak may be വിറ്റ്സിന് ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റും. കാരണം എക്കിറ്റിക്ക് ഇപ്പം ഇസാക്കിനെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സിനാരിയോ ആണെങ്കിൽ എക്കിറ്റിക്കെ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്, ഗ്യാക്പോ നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിനാരിയോ ആണെങ്കിൽ who knows, Florian Wirtz ചിലപ്പം ബെഞ്ചിലായേക്കാം. സോ ഫ്ലോറിയൻ വിർട്സ് ഗെയിം up ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആൻഡ് രണ്ടാമത്തെ കാര്യം പുള്ളിയുടെ പൊസിഷൻ മേ ബി ആ ഒരു എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, പുള്ളി ആ നമ്പർ 10 സെൻട്രൽ ചാനലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലെഫ്റ്റിലോട്ട് പോകുന്നതിനേക്കാളും ലെഫ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെൻട്രൽ ചാനലിലോട്ട് വരുമ്പോഴാണ് പുള്ളി കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അത് ഈവൻ നമ്മൾ ജർമ്മനിക്ക് വേണ്ടി കളിക്കുമ്പോഴാണേലും ലെവർകൂസിന് വേണ്ടി കളിക്കുമ്പോഴാണെങ്കിലും. സോ മേ ബി അതും കോച്ചിൻ്റെ മൈൻഡിൽ ഉണ്ടാവേണ്ട ഒരു കാര്യമായേക്കാം. മേ ബി അപ്കമിങ് മാച്ചസിൽ അത് വരുമായിരിക്കാം. സ്ലോട്ട് മേ ബി പരീക്ഷിക്കുന്നതായിരിക്കാം, കാരണം ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്പർ ഓഫ് ഗെയിംസ് ഇനി കൂടി കൂടി വരാൻ പോവാണ്, അടുപ്പിച്ചടുപ്പിച്ച് വരാൻ പോവാണ്, ഓരോ 3 ദിവസത്തിന് വരാൻ പോവാണ്. So there will be rotation and maybe final തേർഡിലെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ്, പ്ലേയേഴ്സിനിടയിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, പ്ലേയേഴ്സിനിടയിലുള്ള കോർഡിനേഷൻ Liverpool ഇന് ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇന്നലെ ലുക്കിത്ത ആൻഡ് ലൂക്ക മോഡ്രിച്ച് 40-ാം വയസ്സിലും ആൾ ഇന്നലെ ഗോൾ സ്കോർ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ലൂക്ക മോഡ്രിച്ച് നേടിയ ഗോളിൽ AC Milan ഇന്നലെ 1-0 വിക്ടറി നേടിക്കൊണ്ട് വരികയുണ്ടായി സിരിയയിൽ. സോ AC Milan 2 വിന്നും ഒരു ലോസുമാണ് സോഫാർ ടേബിളിൽ 5th സ്പോട്ടിലും എത്തിയിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മത്സരങ്ങളും മറ്റുമൊക്കെ. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.